നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി മലയാളികൾക്കേറെ പ്രതീക്ഷ നൽകിയ ഒരു വിമാനത്താവളമായിരുന്നു കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം. അങ്ങനെ വിമാനത്താവളം പ്രാബല്യത്തിൽ വന്നിട്ട് അഞ്ചു വർഷം പിന്നിട്ടിരിക്കുകയാണ്. എന്നിട്ടും സർവീസുകളുടെ കുറവും ഉയർന്ന ടിക്കറ്റ് നിരക്കും യാത്രക്കാരെ പിന്നോട്ടടിപ്പിക്കുന്ന സ്ഥിതിയാണ് കാണുവാൻ സാധിക്കുന്നത്, പ്രത്യേകിച്ച് പ്രവാസികളെ. ആദ്യഘട്ടത്തിൽ തന്നെ സർവീസുകൾ വർദ്ധിച്ചിട്ടുണ്ട് എങ്കിലും പുതിയ കമ്പനികളൊന്നും തന്നെ ഇവിടേക്ക് ഇതുവരെ എത്തിയിട്ടില്ല എന്നത് കണ്ണുകടി തന്നെയാണ്. മിഡിൽ ഈസ്റ്റ്, യൂറോപ്യൻ രാജ്യങ്ങൾ തുടങ്ങി കൂടുതൽ സ്ഥലങ്ങളിലേക്കും നിലവിൽ കണ്ണൂരിൽ നിന്ന് സർവീസുകൾ ആരംഭിച്ചിട്ടില്ല എന്നതും ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യമാണ്. സംസ്ഥാനത്തെ മറ്റു വിമാനത്താവളങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തന്നെ കണ്ണൂരിൽ നിന്നുള്ള യാത്രാ നിരക്ക് ഏറെ വർദ്ധിച്ചതിന് പിന്നിലും സർവീസുകളുടെ കുറവ് തന്നെയെന്നാണ് രേഖപ്പെടുത്തുന്നത്. Air India Express, Air India, IndiGo, Go First കമ്പനികൾ തന്നെയാണ് ഇപ്പോഴും കണ്ണൂരിൽ നിന്ന് സർവീസ് നടത്തിവരുന്നത്. സ്പൈസ് ജെറ്റ്, എയർ വിസ്താര തുടങ്ങിയ കമ്പനികളുമായി കിയാൽ അധികൃതർ പലതവണ ചർച്ചകൾ നടത്തിയെങ്കിലും ഫലപ്രദമായിട്ടില്ല. കഴിഞ്ഞ മാസത്തിൽ കണ്ണൂരിൽ നിന്ന് നാനൂറ്റി മുപ്പത്തി എട്ട് അന്താരാഷ്ട്ര സർവീസുകൾ നടത്തിയപ്പോൾ കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് സർവീസുകളാണ്. കോഴിക്കോട് നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് സർവീസുകളും തിരുവനന്തപുരത്ത് നിന്ന് തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് സർവീസുകളും നടത്തിയിട്ടുമുണ്ട്. കഴിഞ്ഞ മാസം കണ്ണൂരിൽ നിന്ന് അഞ്ഞൂറ്റി അൻപത്തി ഏഴ് ആഭ്യന്തര സർവീസുകൾ നടത്തിയപ്പോൾ കൊച്ചിയിൽ സർവീസുകളുടെ എണ്ണം രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്നാണ്. സർവീസുകളുടെ എണ്ണത്തിലെ വ്യത്യാസമാണ് ഉയർന്ന ടിക്കറ്റ് നിരക്കിന് പിന്നിലെന്ന് ഈ കണക്കുകൾ പരിശോധിച്ചാൽ കാണുവാൻ സാധിക്കും. എയർ ബബിൾ വന്ദേ ഭാരത് ക്രമീകരണ പ്രകാരം നടത്തിവന്ന സർവീസുകളിൽ നിന്ന് വേനൽക്കാല ഷെഡ്യൂളുകളിലേക്ക് മാറിയപ്പോൾ പലയിടങ്ങളിലേക്കും കണ്ണൂരിൽ നിന്ന് സർവീസുകൾ കുറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഇൻഡിഗോയും ഗോഫസ്റ്റും ഇപ്പോൾ കൂടുതൽ Gulf നാടുകളിലേക്ക് സർവീസ് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തു. കൂടുതൽ യാത്രക്കാരുള്ള ഷാർജ, ദോഹ സെക്ടറുകളിലേക്ക് കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് ഇപ്പോൾ പതിനെട്ടായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ ടിക്കറ്റ് നിരക്കും ഏർപ്പെടുത്തുന്നുണ്ട്. എന്നാൽ കോഴിക്കോട്, കൊച്ചി വിമാനത്താവളങ്ങളിലേക്ക് ഇത് പതിനയ്യായിരം വരെ മാത്രമാണുള്ളത്. ദുബായിലേക്ക് മറ്റ് വിമാനത്താവളങ്ങളുടെ ഇരട്ടിയോളമാണ് കണ്ണൂരിൽ നിന്നുള്ള നിരക്കെന്നത്. പുതുതായി സർവീസ് തുടങ്ങിയ ദമാമിലേക്ക് മുപ്പതിനായിരം രൂപയിലധികമാണ് ഇപ്പോൾ ടിക്കറ്റിനായി തന്നെ ഈടാക്കി വരുന്നത്. ഇത് പ്രവാസികൾക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. അതേസമയം ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് ചരക്കു നീക്കം തുടങ്ങിയത്. വിപുലമായ സൗകര്യങ്ങളോട് കൂടിയ കാർഗോ കോംപ്ലക്സും മറ്റ് സൗകര്യങ്ങളും ഉണ്ടെങ്കിലും സർവീസുകളുടെ എണ്ണക്കുറവ് ചരക്ക് നീക്കത്തെയും ബാധിക്കുകയുണ്ടായി. കഴിഞ്ഞ മാസം മുന്നൂറ്റി എഴുപത് ടൺ ചരക്കാണ് കണ്ണൂർ വിമാനത്താവളം വഴി വിദേശത്തേക്ക് കയറ്റി അയച്ചത്. ആഭ്യന്തര ചരക്ക് നീക്കം ഏഴ് ടൺ മാത്രമാണ്. കൊച്ചിയിൽ നിന്ന് നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് ടണ്ണും തിരുവനന്തപുരത്ത് നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് ടണ്ണും ചരക്ക് മാർച്ചിൽ വിദേശത്തേക്ക് കയറ്റി അയച്ചിട്ടുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.